നോറ ബിഗ് ബോസ് വീട്ടിൽ വൻ കരച്ചിലാണ് നടത്തുന്നത്. ഓരോ കള്ളത്തരങ്ങൾ ചെയ്തിട്ട് ഒരു കരച്ചിൽ തന്നെയാണ് ഈ നോറ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ ടീമിൽ നോറയുണ്ട്. ഈ ഫുഡിൻ്റെ പ്രശ്നം തുടങ്ങിയത് ഇന്നലെ രാത്രി തൊട്ടാണ്. ഗബ്രി ഗബ്രിയാണ് ഇന്നലെ ശരിക്കും പ്രശ്നങ്ങൾ തുടങ്ങാൻ കാരണക്കാരൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ജാൻമണിക്ക് ജാൻമണി ലാസ്റ്റ് വന്നതും കൊണ്ട് കറി കിട്ടിയില്ല എന്ന പേരിലാണ് കിച്ചൺ ടീം ഫുഡ് വിളമ്പാൻ പാടില്ല, അത് പവർ ടീമിൻ്റെ ജോലിയായിരുന്നു, പവർ ടീമാണ് വിളമ്പേണ്ടതെന്നുള്ള പേരിൽ ഇന്നലെ തുടങ്ങിയ അടിയാണ്. ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ കിച്ചൺ ടീമിൻ്റെ പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. നോറയാണെങ്കിൽ ഒരു പഠിച്ച കള്ളി തന്നെയാണ്. കാരണം വെറുതെ ഒരു പ്രശ്നത്തെ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്പുറത്ത് മാറി നിന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കലാണ് നോറേൻ്റെ പ്രധാന പരിപാടി. നമ്മുടെ ശ്രീതു ഉണ്ട്, അതേപോലെ തന്നെ അൻസിബയുണ്ട് അവിടെ. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഡിവോഴ്സ് വരെ ആയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, നീ കരയണ്ട, നീ കാര്യമുള്ളത് പറഞ്ഞാൽ മതി, എന്തിനാണ് വെറുതെ കിടന്ന് കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ശ്രീതു. ശ്രീതു ഇപ്പം നല്ല ബോൾഡായി ബോൾഡായി വരുന്നുണ്ട്. എന്താണെങ്കിലും നോറയ്ക്ക് നല്ല രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് നമ്മുടെ ശ്രീതു കൊടുക്കുന്നത്. ശ്രീതുവിന് അല്ലെങ്കിൽ നോറേനെ കുറിച്ച് സിജോ പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബിഗ് ബോസ് ഹൗസിൽ ഏഷണി പരത്തി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നോറയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് നോറയാണെന്ന് സിജോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ശ്രീതു ശ്രദ്ധിക്കുന്നുമുണ്ട്. ശ്രീതുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ശരണ്യ. ശരണ്യയും പറയുന്നുണ്ടായിരുന്നു ഈ നോറ കാരണം ശ്രീതു സിജോയും ശരണ്യ ഒരുമിച്ച് ഒരു റൂമിലാണ് കിടന്നത്. ഇവരുടെ കൂടെ സുരേഷ് ചേട്ടനും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സുരേഷ് ചേട്ടൻ പോയി നോറേനോട് പറഞ്ഞിട്ടുണ്ട്. നോറ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞത് അറിഞ്ഞിട്ടുണ്ടെന്ന് ശരണ്യ ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരണ്യയും നമ്മുടെ ശ്രീതുവും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ ശരണ്യയും പറഞ്ഞിട്ടുണ്ട് ശ്രീതുവിൻ്റെ അടുത്ത്, നോറേനെ സൂക്ഷിക്കണം, നോറ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കരുത്, അവളൊരു പഠിച്ച കള്ളിയാണ്. അതുകൊണ്ട് തന്നെ ശ്രീതുവിൻ്റെ അടുത്ത് നോറേൻ്റെ കള്ളത്തരങ്ങളൊന്നും തന്നെ നടക്കില്ല. അതിനെല്ലാം തിരിച്ച മറുപടി തന്നെയാണ് നമ്മുടെ ശ്രീതു കൊടുക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാം.